വീഡിയോ അപ്പോൾ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയൊരു ട്രിപ്പ് പോകാൻ പോവാണ്. അതാ കേസരി ചാലക്കുടി ഇടിപ്പോന്ന് നമ്മൾ വാഗമണിക്ക് പോവാണ്. So hope you guys enjoy this video.
അപ്പോൾ അതാ നമ്മുടെ ജേർണി ഇവിടുന്ന് ചാലക്കുടി ഡിപ്പോന്ന് വാഗമണിക്കുള്ള ജേർണി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പിന് വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഒരാൾക്ക് പെർ ഹെഡായിട്ട് വരുന്നത്, ചാർജ് വരുന്നത്. നമുക്ക് രാവിലത്തെ ഫുഡ്, ഉച്ചത്തെ ഫുഡ്, പിന്നെ വൈകിട്ടത്തെ ചായ, ഇത് പിന്നെ നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള എക്സ്പെൻസ് എല്ലാം കൂടിയിട്ടാണ് തൊള്ളായിരത്തി അമ്പത് രൂപ വരുന്നത്. രാത്രിയത്തെ ഫുഡ് നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് കാശിട്ടിട്ട് കഴിക്കണം, അത് ഇവിടുന്ന് തരത്തില്ല. ഇപ്പം നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻസിലേക്ക് ഓരോന്നിലേക്ക് പോവും. നമുക്ക് സാരഥികളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഉണ്ണി സാറും പിന്നെ അൻസാരിക്കയായിരുന്നു. അൻസാരിക്ക കോഴിക്കോട് നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട് ഡിപ്പോയിലായിരുന്നു ആൾ ഇത്രയും നാളുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഇവിടേക്ക് കുറച്ച് നാളായിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. പക്ഷെ ആൾ നല്ല കമ്പനിയായിരുന്നു. ഉണ്ണി സാറ് പിന്നെ നമുക്ക് പണ്ടേ അറിയുന്ന ഇതായിരുന്നു. ഉണ്ണി സാറ് നമ്മുടെ ഒപ്പം കൊളുക്കുമല ട്രിപ്പിനുണ്ടായിരുന്നു. ആള് അന്ന് തൊട്ടേ നമുക്ക് അല്ല ആദ്യം തൊട്ടേ കമ്പനിയാണ്, അത് അന്നും ഉണ്ടായിരുന്നു നമ്മുടെ ഒപ്പം. നമ്മുടെ കൂടെ കൊളുക്കുമലയിലുണ്ടായിരുന്ന ജാഫ്രയ്ക്കും ഇപ്രാവശ്യം നമുക്ക് ഞങ്ങൾ പ്ലാൻ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, അതായത് ഒന്നിച്ച് പോവാം എന്നുള്ളൊരിതിൽ. അപ്പോൾ നല്ല രസമായിരുന്നു. ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും നല്ല കമ്പനിയായി. എല്ലാവർക്കും ഇനി മടി അധികം പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും ഡാൻസ് കളിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ജാഫ്രിക്ക പിന്നെ എന്നെ വലിച്ചുകൊണ്ട് പോവായിരുന്നു, ഇരിക്കാനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനെ മൊത്തം ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. നമുക്ക് റെസ്റ്റ് ഉണ്ടായിരുന്നില്ല, ജാഫ്രിക്ക ഉള്ളത് കൊണ്ട് റെസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നില്ല.
നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ലേ, നമുക്കിപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. രാവിലെ നമ്മൾ കഴിച്ചിട്ടില്ല, നമ്മൾ ആറ് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഭാരത് ഹോട്ടലിൽ കയറിയൊക്കെയാണ് നമ്മുടെ തൊടുപുഴയിലുള്ളത്. അവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. So yeah,
Thodupuzha K S R T C സ്റ്റാൻഡിൻ്റെ അടുത്താണ് നമ്മുടെ ഈ ഹോട്ടൽ വരുന്നത്. രാവിലെ ആയതുകൊണ്ടും ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തും ആയതുകൊണ്ടും നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ. നമുക്ക് രാവിലത്തെ ഫുഡ് വെള്ളയപ്പവും മുട്ടക്കറിയും ചായയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മുട്ടക്കറി. അങ്ങനെ പ്രശ്നമൊന്നും തോന്നിയില്ല, നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയൊക്കെ തന്നെയായിരുന്നു. ഉണ്ണിസാറും മൻസാറും ആയിരുന്നു നമുക്ക് വിളമ്പാൻ ഉണ്ടായിരുന്നത്. അവർ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും വേണോ വേണോ എന്ന് ചോദിക്കലായിരുന്നു ഉണ്ടായിരുന്നത്.
ആദ്യം ഇതെടുത്തിട്ട് കുറച്ച് മാറ്റി.
മിഴിയിണ ഞാൻ അടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, മിഴിയിണ ഞാൻ തുറന്നാലും നിനവുകളിൽ നീ മാത്രം. നിനവുകൾ തന്നീലക്കടൽ തിരകളിൽ നിൻമുഖം മാത്രം, കടലലയിൽ വെളുത്തവാവിൻ പൂന്തിങ്കൾ പോലെ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അൻസാരിക്ക നമുക്ക് സ്വീറ്റായിട്ട് നമുക്കൊരു പാട്ട് പാടി തന്നു. ഒരു മൊത്തം പാട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നുണ്ടായിരുന്നു. നല്ല സ്വീറ്റായിട്ട് ആള് ആൾക്ക് കളിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഇതൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും എനർജറ്റിക് ഒക്കെ ആയിട്ട് വന്നപ്പോൾ ഞങ്ങൾ പിന്നെ മൊത്തം ബാക്കിൽ ഇരുന്ന് കുത്തും കളിയും ചാട്ടും കൂത്തൊക്കെ ആയിരുന്നു. ആള് വണ്ടി ഓടിക്കുകയാണെങ്കിലും ആളുടെ ശ്രദ്ധ ഒരു കോൺഷ്യസ്നെസ് ബാക്കിലായിരുന്നു. ആൾക്ക് കളിക്കാൻ നല്ല ആഗ്രഹമായിരുന്നു. അതിന് പകരമായിട്ട് ആൾ പാട്ട് പാടി തന്നു. നമ്മളിപ്പോൾ പോകുന്നത് വാഗമണിക്ക് പോകുന്നത് മലങ്കര ഡാം ആ റൂട്ടിൽ കൂടെയാണ് നമ്മൾ ഇപ്പോൾ വാഗമണിക്ക് പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളും അവിടെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര ഇടുങ്ങിയ വഴിയായിരുന്നു. പിന്നെ ആനവണ്ടി ആയതുകൊണ്ടും വണ്ടിക്ക് അത്യാവശ്യത്തിന് വലിപ്പമുള്ളത് കൊണ്ടും എല്ലാവരും നമ്മൾക്ക് വണ്ടിക്ക് വേണ്ടി സ്ഥലം തരാൻ വേണ്ടി എല്ലാവരും ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ആനവണ്ടിയുടെ എപ്പോഴുമുള്ളൊരു പ്രത്യേകതയാണ്. അതിപ്പോൾ എപ്പോൾ എവിടെ ചെന്നാലും എങ്ങനെ ചെന്നാലും ആനവണ്ടിക്ക് വേണ്ടി എല്ലാവരും വഴിമാറിത്തരും. അത് എപ്പോഴുള്ള കാര്യമാണ്. നമ്മൾ വണ്ടിയിൽ സിഞ്ചോ ചേട്ടൻ ഉണ്ടായിരുന്നു. സിഞ്ചോ ചേട്ടൻ പൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ വയ്യാണ്ടായിട്ടും ആൾ തന്നെ നിന്ന് കളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ബാക്കിൽ നിന്ന് കളിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഓണായി വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും അപ്പോഴും കൈക്കൊട്ട് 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 ആ ഒരു കളിയായിരുന്നു. എല്ലാവരും സീറ്റിലിരിക്കലൊക്കെ തന്നെയായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇരുന്ന് തുടങ്ങി. എന്നിട്ടും സിഞ്ചോ ചേട്ടൻ്റെ കളി അപ്പോഴും തീർന്നിട്ടുണ്ടായിരുന്നില്ല. അൻസാരിക്കയ്ക്ക് നന്നായിട്ട് കളിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അൻസാരിക്ക വണ്ടി ഓടിക്കുന്നത് കൊണ്ട് മാത്രം ആൾക്ക് വരാൻ പറ്റിയില്ല. പിന്നെ കളിക്കാനായിട്ട് പിന്നെ ചാൻസസ് ഉണ്ടായിരുന്നില്ല. വണ്ടിയുടെ അകത്ത് ഇങ്ങനെ ഈ പാട്ട് വെക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അൻസാരിക്കയ്ക്കുള്ള വിഷമം ആളവിടെ തന്നെ ഇരുന്ന് കളിച്ച് തന്നെ ഇരുന്ന് കളിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. സിഞ്ചോ ചേട്ടൻ നല്ല പൊളിയായിട്ട് കളിക്കണ്ടായിരുന്നു. അതായത് ഞങ്ങളൊക്കെ ഇതാണ് ഈ വൈറ്റ് ഷർട്ട് ഇട്ടതാണ് സിഞ്ചോ ചേട്ടൻ. സിഞ്ചോ ചേട്ടൻ പൊളിയായിട്ട് കളിക്കണ്ടായിരുന്നു. ആളോട് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞത് ആള് ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. അതായത് പഠിക്കുന്നുണ്ട് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് തന്നത്. അപ്പോൾ നല്ല പൊളി സ്റ്റെപ്പുകളായിരുന്നു. ഞങ്ങളിതുവരെ കാണാത്ത അങ്ങനെയുള്ളൊരു സ്റ്റെപ്പുകൾസൊക്കെ സ്റ്റെപ്പുകളൊക്കെ ആയിരുന്നു ആളുടെ കയ്യിൽ നിന്നിട്ടുണ്ടായിരുന്നത്. എനർജി കൂടുതലാണ് ആൾക്ക്. ഞങ്ങൾക്കൊക്കെ വയ്യാണ്ടായിട്ടും ആളുടെ എനർജി തീർന്നിട്ടുണ്ടായിരുന്നില്ല.
സിഞ്ചോ ചേട്ടൻ
ചേട്ടൻ നല്ല പൊളിയായിട്ടായിരുന്നു കളിക്കണ്ടായിരുന്നത്. വണ്ടിയിൽ ഈ എനർജി ഗീവർ എന്നൊക്കെ പറയും, അതുപോലെയായിരുന്നു സിഞ്ചോ ചേട്ടൻ്റെ പൊസിഷൻ. അപ്പം നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയമായിരുന്നു.
അപ്പോ നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തി കാഞ്ഞാറ വ്യൂ. അതാ ആടാ റെഡ് വ്യൂ ആണ്. അങ്ങോട്ട് എല്ലിപ്പോലും കിട്ടില്ല എന്ന് തോന്നുന്നു. Okay guys.
അപ്പോൾ നമ്മുടെ ഈ വ്യൂ പോയിന്റ് വന്നിട്ട് നമ്മുടെ ജോസഫ് സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അവിടുത്തെ ഈ ആക്സിഡൻറ്റ് സീനും അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടെയാണ്, കാഞ്ഞാറ് വ്യൂ പോയിന്റിൽ. ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. എല്ലാവരും വന്ന് നിന്ന് നല്ല ഭംഗിയായി വണ്ടിയുടെ മുന്നിൽ തന്നെ നിന്ന് ഫോട്ടോ എടുക്കുക. നല്ല എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ആർക്കും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഞാനില്ല ഞാനില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഒഴിഞ്ഞു മാറ്റം ഉണ്ടായിരുന്നില്ല. എല്ലാവരും എനർജി ആയിട്ട് നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പറഞ്ഞ പോലെ കളിക്കാനാണെങ്കിലും എല്ലാത്തിനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്.
അടുത്ത ഡെസ്റ്റിനേഷൻ എത്തി, നമ്മുടെ ഇല്ലിക്കൽ കല്ല്. ഇവിടെ ഇവിടെ ചെരിഞ്ഞിരിക്കുന്നില്ല, ഇവിടുന്ന് ഫസ്റ്റ് കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല് വരുന്നത്. നമുക്ക് അവിടെ പോകണമെങ്കിൽ ട്രക്കിംഗ് ഒക്കെ വേണം. നമുക്കിപ്പോ അതില്ല, നമ്മൾ ഇവിടെ നിന്ന് കണ്ട് പോവാണ് ചെയ്യുക. സോ യാ,
നമുക്ക് ഇപ്പോൾ ഈ ഇല്ലിക്കൽക്കല്ലിലേക്ക് പോവാനായിട്ട് നമ്മുടെ ഇതിൽ ഇതില്ല, നമ്മൾ വാഗമണിക്ക് മാത്രമാണ് പോകുന്നത്. അവിടേക്ക് പോവാനായിട്ട് വേറെ ഒരു ട്രിപ്പ് ഉണ്ട്. ആ ഒരു അവിടെയുള്ള സറൗണ്ടിങ്സും മലങ്കര ഡാമും അവിടേക്കൊക്കെ പോവാനായിട്ട് വേറൊരു ട്രിപ്പ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും, കൊടുക്കുന്നതായിരിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു തേയിലത്തോട്ടമാണ്, നല്ല ഭംഗിയുള്ളൊരു തേയിലത്തോട്ടം. അപ്പോൾ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാനും അതിനൊക്കെ ആയിട്ട് നമ്മളിവിടെ ഇറങ്ങിയതാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടം.
നമ്മളടുത്ത ഡെസ്റ്റിനേഷൻ എത്തി. ഇവിടെ തേയിലത്തോട്ടാണ്. നല്ല നല്ലൊരു വൈബ് കൊണ്ട് ഇവിടെ ഇറങ്ങിയതാണ്. സോ യാ, നിൽക്കുന്നത് സത്യം പറഞ്ഞാൽ പുള്ളിക്കാനത്താണ്. ഈ എസ്റ്റേറ്റ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് പുള്ളിക്കാനത്താണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye.